എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് ഒരു നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും ഏൽക്കാത്ത സ്ഥലത്ത് സുന്ദരമായ മുറ്റവും ഏറ്റവും അതിഗംഭീരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഒമ്പതര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല തലയെടുപ്പുള്ള നല്ല കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള ബോർവെൽ സപ്പോർട്ട് ചെയ്യുന്ന മനോഹരമായൊരു ഗ്രാമാന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലാ ടൗണിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീട്. ഒരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഗുണനിലവാരമുള്ള മെറ്റീരിയൽസ് കൊണ്ട് പണി പൂർത്തീകരിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. പാലാ ടൗണിൽ നിന്ന് മാറി ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ, എന്നാൽ പാലാ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ താഴെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീട്. അതിൻ്റെ ഫാമിലി ലിവിങ് ഏരിയയാണ് നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത്. സുന്ദരമായ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിരിക്കുന്നു. നല്ല വിശാലമായൊരു ഡൈനിങ് ഏരിയ, നല്ല നിലയിൽ അവിടെയും ഇൻറ്റീരിയർ വർക്കുകൾ കൊടുത്തിരിക്കുന്നു. വാഷ് ബേസിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മനോഹരമായ രീതിയിൽ തന്നെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ വീടിൻ്റെ കിച്ചണാണ്. നല്ല സ്ഥല സൗകര്യമുള്ള ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കബോർഡുകളൊക്കെ ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. രണ്ട് കിച്ചണും നല്ല സ്പേഷ്യസ് ഉള്ള സ്ഥല സൗകര്യമുള്ള കിച്ചണാണ്. അതിനോട് ചേർന്നൊരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിൻറ്റും ഒരു വിറകടുപ്പിൻ്റെ പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ആദ്യമായി ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. നല്ല വെന്റിലേഷൻ സൗകര്യം കൊടുത്ത് ബെഡ്റൂമുകളിൽ കബോർഡുകൾ കൊടുത്ത് ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസ് കൊണ്ട് സുന്ദരമായൊരു കിച്ചണും ഇവിടെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങൾ ഈ കാണുന്നത്. പാലാ പരിസര പ്രദേശങ്ങളിൽ നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടി തന്നെ ഈ വീട് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചു തരുന്നു. ഒമ്പതര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത്തിനാല് ലക്ഷം രൂപയാണ്. വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു വീടാണ്. പാലാ പരിസര പ്രദേശങ്ങളിൽ വീട് തിരഞ്ഞെടുക്കുന്നവർ മടിക്കാതെ നിങ്ങൾ കടന്നു വരിക. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികൾ ഒന്നും ഏൽക്കാത്ത സുന്ദരമായ വീട്, ഏറ്റവും നല്ലൊരു വീടാണിത്. പാലാ പരിസര പ്രദേശങ്ങളിൽ ഉള്ളതിൽ വെച്ച് മൂന്ന് ബെഡ്റൂമിൻ്റെ സുന്ദരമായ വീട്. മറക്കാതെ നിങ്ങൾ വരിക ഈ വീട് സ്വന്തമാക്കുവാൻ.